കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം അപകടം കൂടുതലാണ്. അതിൽ പ്രധാനമായി കണ്ടുവരുന്നത് ഈ വാഹനം ഓടിക്കുന്നവരുടെ ഒരു നിലവാരമില്ലാത്ത ഡ്രൈവിങ്ങും അശ്രദ്ധയും. മോട്ടോർ സൈക്കിളുകളാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നതും കൂടുതൽ മരണം സൃഷ്ടിക്കും.
മന്ത്രി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. പലപ്പോഴും ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ലൈൻ ട്രാഫിക് സംവിധാനമുള്ള സ്ഥലങ്ങളിൽ പോലും ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം അപകടങ്ങൾ ഉണ്ടാകുന്ന പതിവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കുളക്കടയിലാണ്, MC റോഡിലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഒട്ടേറെ ജീവനുകൾ പൊലിഞ്ഞതും. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലും മധ്യഭാഗത്തുമൊക്കെ തന്നെ വരകൾ കാണാറുണ്ട്. മഞ്ഞയും വെള്ളയും നിറത്തിലുള്ള വരകളാണ് ഭൂരിപക്ഷവും. അത് ഗതാഗത നിയമവുമായി ബന്ധപ്പെട്ട വരകളാണ്. റോഡിൻ്റെ നടുഭാഗത്തും വശങ്ങളിലുമുള്ള വര കടന്ന് ഒരു കാരണവശാലും സഞ്ചരിക്കരുത് എന്നുള്ളതാണ് നിയമം. ആ വര കടന്നു കഴിഞ്ഞാൽ അത് ഗതാഗത നിയമലംഘനമായി മാറാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം വരകൾ കടന്നു പോകുന്ന വാഹനങ്ങളാണ് ലൈൻ ട്രാഫിക്കിൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ദൃശ്യങ്ങൾ കണ്ടില്ലേ? MC road വഴി വരുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും ലൈൻ ട്രാഫിക് പാലിക്കുന്നില്ല. റോഡിലെ വരകൾ കടന്നു പായുന്ന വാഹനങ്ങൾ, വളവിൽ മറ്റു വാഹനങ്ങളെ മറികടക്കുന്നവർ, അപകടത്തെ മുഖാമുഖം കണ്ടാണ് മിക്ക വാഹനങ്ങളും കടന്നു പോകുന്നത്. കുളക്കടയിൽ മാത്രമല്ല, പനവേലിൽ, ചടയമംഗലം എന്നിവിടങ്ങളിലാണ് MC റോഡിൽ അപകടങ്ങളേറെ. ഈ പ്രദേശങ്ങളിലൂടെ പോകുന്ന ഡ്രൈവർമാർക്ക് ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലെന്ന് തോന്നുന്നു. MC റോഡിൽ അരമണിക്കൂർ മാത്രം നീണ്ട ഞങ്ങളുടെ ചിത്രീകരണത്തിനിടെ വൻ ട്രാഫിക് നിയമലംഘനങ്ങളാണ് ക്യാമറയിൽ പതിഞ്ഞത്. ഒരു കാലത്ത് MC റോഡിൽ അപകടങ്ങളുടെ പെരുമഴക്കാലമായിരുന്നു. എന്നാൽ ഇപ്പോൾ അപകടങ്ങൾ കുറവുണ്ട്. പക്ഷേ ലൈൻ ട്രാഫിക് നിയമലംഘനത്തിന് യാതൊരു കുറവുമില്ല.
MC റോഡിലാണ് ഡിവൈഡറൊന്നുമില്ല. അപ്പോൾ രണ്ട് ലൈൻ ട്രാഫിക്കാണുള്ളത്. പക്ഷേ ആ രണ്ട് ലൈനിൽ കൂടുതൽ വാഹനങ്ങൾ വരികയും ഈ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അപകടങ്ങളുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് ഡ്രൈവർമാർക്ക് ധാരണ കുറവാണ്. ഇപ്പോൾ നമ്മൾ ലേണേഴ്സ് പിന്നെ ക്ലാസ്സിന് മുമ്പ് ഒരു പരിശീലനം കൊടുക്കുന്നുണ്ട്.
ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ MC റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടുതലാണ്. അതിനിടെയാണ് ലൈൻ ട്രാഫിക് നിയമലംഘനവും. റോഡിന്റെ വശങ്ങളിലും നടുഭാഗങ്ങളിലുമൊക്കെ തന്നെയുള്ള ഇത്തരം വരകൾ കൂടുതൽ തെളിച്ചമുള്ളതാക്കുക, ഒപ്പം തന്നെ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുക. അങ്ങനെ ലൈൻ ട്രാഫിക് നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പുള്ളത്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.